തീരാനോവായി വയനാട് മാറുമ്പോൾ തിരച്ചിൽ ആറാം ദിനമായ ഇന്നും തുടരുകയാണ്. ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരുടെ മരണമാണ്. ഇനിയും ഇരുന്നൂറിലേറെ പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണവും. അതോടൊപ്പം തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി പുത്തുമലയിലെ ഹാരിസൺ പ്ലാന്റേഷനിൽ ഭൂമി ഒരുക്കിക്കഴിഞ്ഞു. പലതും ജീർണാവസ്ഥയിലാണ്. ഇനി അധികകാലം ഇവ സൂക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും ഇത്തരത്തിൽ അടക്കം ചെയ്യുന്നതിനുള്ള നടപടികളുമായി ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അവിടെ നിന്നും എം മനോജ് ചേരുന്നു. മനോജ്, ഹാരിസൺ പ്ലാന്റേഷന്റെ ഭൂമിയിൽ അന്ത്യവിശ്രമത്തിനായുള്ള ഒരുക്കങ്ങളുടെ തയ്യാറെടുപ്പിലാണ്. മുണ്ടക്കൈയിൽ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. റവന്യൂ മന്ത്രി കെ രാജനും അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇപ്പോഴും കാലതാമസം തുടരുന്നുണ്ട്. സാങ്കേതികമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബന്ധുക്കൾ ഒരുപക്ഷെ നാളെ ഈ മൃതദേഹങ്ങളിൽ അവകാശം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് നടപടിക്രമങ്ങളൊക്കെ കൃത്യമായി തന്നെ പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ എപ്രകാരമാണ്?
രോഹിണി, അരമണിക്കൂറിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് ഈ മൃതദേഹങ്ങൾ എത്തിച്ചേരുക. അതിനു വേണ്ടിയിട്ടുള്ള സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഹാരിസൺ പ്ലാന്റേഷനിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മുപ്പത്തി ആറ് കുഴികളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ എട്ട് മൃതദേഹങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നും അതിൽ മറ്റേ ഈയൊരു അവശിഷ്ടങ്ങളൊക്കെ തന്നെ, അതായത് ഈ ശരീരഭാഗങ്ങളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ജീർണാവസ്ഥയിൽ ഇനിയും ഇത് ഇങ്ങനെ സൂക്ഷിക്കുവാൻ വേണ്ടി സാധ്യമല്ല എന്നുള്ള കാര്യം തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ, അതായത് നമുക്കറിയാം, ഈ പുത്തുമലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഉരുൾപൊട്ടലൊക്കെ അറിയാമായിരുന്നു. ആ ഒരു സ്ഥലത്തിന് സമീപത്താണ് ഈ ഹാരിസൺ പ്ലാന്റേഷൻ. അവിടെ ആണ് ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുവാനുള്ള ഈ ഒരുക്കങ്ങൾ നടക്കുന്നത്. എന്തായാലും ഈ സമയം ഇങ്ങോട്ടേക്ക് മേപ്പാടിയിൽ നിന്നുമാണ് മൃതദേഹങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുക. അതിനുവേണ്ട ഈ കുഴികളാണ് ഇവിടെ ഒരുക്കി ആ മൃതദേഹങ്ങളെ കാത്തിരിക്കുന്നത്. ഇവിടെയുള്ള നാട്ടുകാരും അതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ ഇവിടെ സജ്ജമാണ്. നേരത്തെ തന്നെ ഈ കുഴികൾ ഇവിടെ എടുത്തിരുന്നു. അതിനനുസരിച്ച് ഈ കളക്ടറുടെ ഉത്തരവിനായി കാത്തിരുന്നു. അതോടൊപ്പം തന്നെ മന്ത്രിമാരും അറിയിച്ചിട്ടുണ്ട് ഇപ്പോൾ എട്ട് മൃതദേഹങ്ങളായിരിക്കും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനെപ്പറ്റി. എന്തായാലും വലിയ തരത്തിലൊരു ദുരന്തം, അതിൽ ദിവസങ്ങളായി ഈ തെരച്ചിൽ നടക്കുന്നു. അതിൽ നിന്നും കിട്ടുന്ന ഈ മൃതശരീരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ശരീര ഭാഗങ്ങൾ ഇതൊക്കെ തന്നെ വളരെയധികം വിഷമം ജനിപ്പിക്കുന്നു. അതായത് ഈ കാഴ്ച കാണുമ്പോൾ തന്നെ വളരെയധികം ഹൃദയഭേദമായിട്ടുള്ള കാഴ്ചയാണ്. അത്തരത്തിലാണ് ഈ മേഖലയിൽ നിന്നും കണ്ടെടുക്കുന്ന ഈ ശരീരഭാഗങ്ങളും അതോടൊപ്പം തന്നെ ഈ മൂന്നും നാലും ദിവസവും കഴിഞ്ഞിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടെത്തിയ മൃതശരീരങ്ങളുമൊക്കെ അവയൊക്കെ തന്നെ പലതും തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്രയധികം മരണസംഖ്യ ഉയർന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സേവാഭാരതി അടക്കം ഈ മേപ്പാടിയിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായും ഒരു ഒരേ സമയം പതിനൊന്നിലധികം പതിമൂന്നോളം മൃതദേഹങ്ങൾ അവിടെ സംസ്കരിക്കുവാനുള്ള സംവിധാനമുണ്ട്. അത്തരത്തിൽ അങ്ങനെ ഒരു സേവന പ്രവർത്തനം അവിടെ നടന്നു വരുന്നു. അതോടൊപ്പം ഈ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ജീർണതയിലുള്ള മൃതദേഹങ്ങൾ എത്രയും വേഗം സംസ്കരിക്കുവാനുള്ള നടപടിക്രമങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതേ സമയം തന്നെ തിരച്ചിലും ഈ ഭാഗത്ത് തുടരും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നത്തെ തിരച്ചിൽ പൂർത്തിയായി. ഇന്ന് വൈകിട്ടോടുകൂടി രക്ഷാ പ്രവർത്തനത്തിനായി എത്തിയ അവരൊക്കെ തിരിച്ചു മടങ്ങി. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ഒരു ഭാഗത്ത് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ കുറച്ചു പേർ ഒരു ഭാഗത്ത് കുടുങ്ങിയതായി ഒരു വിവരം ലഭിച്ചിരുന്നു. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആ ഭാഗത്തേക്ക് നടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഈ ചൂരൽമലയ്ക്ക് അടുത്തുള്ള ഈ പുത്തുമലയ്ക്ക് സമീപമാണ് ഇപ്പോൾ ഈ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സംസ്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ സംവിധാനങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി കുഴികളാണ് ഇവിടെ ഈ മണ്ണിലെടുത്തിട്ടുള്ളത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുവാൻ, അതായത് തിരിച്ചറിയപ്പെടാൻ പറ്റാതെ പോയ വിധം അത്രയധികം ദുഷ്കരമായിരുന്നു ആ ഒരു രക്ഷാദൗത്യം. അതിൽ കണ്ടെടുത്ത മൃതദേഹങ്ങൾ തന്നെയാണ് ഈ നമുക്കറിയാം ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം അവിടെ ആ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഭീമൻ കല്ലുകളും അതോടൊപ്പം തന്നെ മൺകൂനകളും ഈ ജലവുമൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് അത്രയധികം ഭീകരമായിട്ടുള്ള വീടുകളിലേക്ക് ഈ ഭീമൻ കല്ലുകൾ വന്ന് പതിച്ച് ഈ പലരും ഛിന്ന ഭിന്നമാകുന്ന ഒരു ഉരുൾപൊട്ടൽ, ആ ഒരു സാഹചര്യം, അത്തരത്തിലാണ് ഈ മൃതദേഹങ്ങൾ പലതും കണ്ടെത്താൻ സാധിക്കാത്തതും കണ്ടെത്തിയവ തിരിച്ചറിയാൻ പറ്റാതെ പോയതും. എന്തായാലും അവയൊക്കെ തന്നെ ഇവിടെ എത്തിക്കുകയാണ്. ഈ നാട്ടുകാരൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മതസ്ഥരും അവരുടേതായിട്ടുള്ള ചടങ്ങുകളോടുകൂടി ഇവിടെ ഈ ഒരു മൃതദേഹം സംസ്കരിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള തയ്യാറെടുപ്പ് കൂടി ഇരിക്കുകയാണ്. എന്തായാലും മേപ്പാടിയിൽ നിന്നും അരമണിക്കൂറിനകത്തേക്ക് ഇങ്ങോട്ടേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതും ഈ ഒരു ഗതാഗതമൊക്കെ തന്നെ പോലീസ് നിയന്ത്രിച്ചിട്ടുണ്ട് ഈ ഭാഗത്തേക്കുള്ളത്. എന്തായാലും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഇവിടെ നടക്കുകയാണ്. എന്തായാലും നമുക്ക് അറിയാൻ സാധിക്കും ഈ ഭാഗത്തേക്ക് ആംബുലൻസുകൾ വരുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. അവിടെ നിന്നും ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കും വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് നിരവധിയായി എത്തുന്നുണ്ട്. അത് അതോടൊപ്പം ആംബുലൻസ് ആണോ അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ള വിവരവും അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എട്ട് മൃതദേഹങ്ങളായിരിക്കും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ഈ റോഡ് വഴിയാണ്, അതായത് മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്ക് പോകുന്ന റോഡിലാണ് ഈ പുത്തുമല ഉള്ളത്. ആ ഭാഗത്തേക്കാണ് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത്. അവിടെ നിന്നും കഴിഞ്ഞ തവണ ഉരുൾപൊട്ടിയ ഈ ഒരു പുത്തുമല അത് തന്നെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കുറേയധികം ജീവനുകൾ കവർന്നെടുത്ത ആ പുത്തുമലയ്ക്ക് സമീപം തന്നെയാണ് ഇത്തരത്തിൽ ഇവരെയും, അതായത് ഈ വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി ജീവൻ പൊലിഞ്ഞവരെയും അന്ത്യവിശ്രമം കൊള്ളുവാൻ വേണ്ടി അവർക്ക് വേണ്ട കുഴികളും ഒരുങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ വാഹനങ്ങൾ ഒരുപാട് എത്തിച്ചേരുന്നുണ്ട്. ഈ അവസാനമായി ഇവരെ, അതായത് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ മാറിയ മൃതശരീരങ്ങൾ, അവർ ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവരായിരുന്നു, ആരുടെയൊക്കെയോ ബന്ധുക്കളായിരുന്നു, അച്ഛനായിരുന്നു, അമ്മയായിരുന്നു, സഹോദരങ്ങളായിരുന്നു. അതൊക്കെ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും. ഈ ഒരു ദുരന്തത്തിൻ്റെ ഭാഗമായവർ, അവരിൽ പലരും ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അവരൊക്കെ പറയുന്ന പലരും എൻ്റെ അച്ഛനെ കാണാനില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മയെ കാണാനില്ല എന്നുള്ള ആ ഒരു നിലവിളികളൊക്കെ നമുക്ക് കേൾക്കാം. അതിലാരെങ്കിലും ആയിരിക്കുമോ ഇവരെന്നുള്ള കാര്യം തീർത്തും ആർക്കുമൊന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് വളരെയധികം ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയിലായിരുന്നു അവരുടെ ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അത്തരത്തിൽ തന്നെയാണ് ആ മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട്, ആശുപത്രിയിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുക. മന്ത്രിമാരടങ്ങുന്ന സംഘം ഇന്ന് ഈ യോഗത്തിൽ പറഞ്ഞതും കൃത്യമായും ജീർണതയിലുള്ള ഈ ഒരു മൃതശരീരങ്ങൾ ഇനിയും സൂക്ഷിക്കാൻ അത് സാധ്യമല്ല. അതോടൊപ്പം തന്നെ മരണസംഖ്യ എന്ന് പറയുന്നത് ഈ നമ്മൾ കേൾക്കുന്നതിനപ്പുറം ഉണ്ട് എന്ന സംഭവം തന്നെയാണ്. അതോടൊപ്പം ഈ ഒരു മരണനിരക്ക് വളരെയധികം ഭീകരമാണ് എന്നുള്ള കാര്യം. കാരണം അത്രയധികം വലിയൊരു ദുരന്തം നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ടാവില്ല ഈ ഉരുൾപൊട്ടലിൽ ഇത്രയധികം ജീവനുകൾ പൊലിഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മൃതശരീരങ്ങൾ ഇവിടെ സംസ്കരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം എട്ട് മൃതദേഹങ്ങൾ, മറ്റ് മൃതദേഹങ്ങളൊക്കെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ മേപ്പാടിയിലുള്ള സേവാഭാരതിയുടെ ഈ ഈ ശ്മശാനം, അവിടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഈ തിരിച്ചറിയപ്പെടുന്ന മൃതദേഹങ്ങളൊക്കെ സംസ്കരിച്ച് വരികയാണ്. അതോടൊപ്പമാണ് ഈ ഇപ്പോൾ കിട്ടുന്ന ഈ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ സൂക്ഷിച്ചു വരുന്നുണ്ട്. ആ മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ.
ഇവിടെ സംസ്കരിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ട നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ച് ഇങ്ങോട്ടേക്ക് ആംബുലൻസ് പുറപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമുക്കത് നേരത്തെ ദൃശ്യങ്ങളിലൂടെ കാണുവാനും സാധിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ആംബുലൻസുകൾ കടന്നു വരുന്നുണ്ട്. എന്തായാലും ഈ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് ഈ മൃതദേഹങ്ങൾ എത്തിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നാട്ടുകാരും ഇവിടെ കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ്. ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവരാണ് എന്നുള്ള കാര്യം എല്ലാ ഈ ഒരു മേഖലയിൽ, അതായത് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ പുഞ്ചിരിവട്ടത്തൊക്കെ നിന്നും ഈ ഉരുൾപൊട്ടി ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ആ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട നിരവധി പേർ, അവരിൽ ആരൊക്കെയോ ഇത്തരത്തിൽ ആരോരുമെന്ന് പോലും അറിയാതെ, പേരുപോലും അറിയാൻ സാധിക്കാതെ ഇത്തരത്തിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ പോകുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ്. ഈ മേഖലയിൽ നേരത്തെയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പുത്തുമല അതിന് വലിയൊരു ഉദാഹരണം തന്നെയാണ്. അതിന് സമീപത്തെ ഹാരിസൺ പ്ലാന്റിൽ വീണ്ടും ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒക്കെ ആ ദുരന്തത്തിന് ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കുകയാണ്. എന്തായാലും ഈ ഒരു ദുരന്ത ഭൂമി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയധികം ഭീകരതയോടുകൂടിയുള്ള ആ ഒരു വൈകാരികമായിട്ടുള്ള ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ആ ഒരു ഭീകരമായ രീതിയിൽ ഈ ഈ പ്രകൃതിയിലുണ്ടായ ഈ ഒരു ഉരുൾപൊട്ടലിൽ അത്രയധികം വേദനയോടുകൂടി മരിച്ചവരാണ് ഇവരൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ചളിയും ഈ പാറയും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന ചൂരൽമലയും അതുപോടൊപ്പം തന്നെ കെട്ടിടങ്ങളൊക്കെ തകർന്ന് അതിനു മുകളിൽ ഈ പാറകൾ പതിച്ച് അല്ലെങ്കിൽ ഈ ചളി കൊണ്ട് ചളികൾ നിറഞ്ഞ് അതിനടിയിലാകുന്ന കെട്ടിടങ്ങൾ, തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾ, അത്തരത്തിൽ ഭീകരമായ രീതിയിൽ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ദുരന്തം. അതിൽ നിന്നുമാണ് ഇപ്പോൾ പല മൃതദേഹങ്ങളും കണ്ടെടുക്കാൻ സാധിക്കാത്തത് എന്നുള്ളതുമാണ്.
അതെ
കണ്ടെടുത്ത മൃതദേഹങ്ങൾ അത് പലതും ഞാൻ ആ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. ഈ ആദ്യഘട്ടത്തിൽ അങ്ങോട്ടേക്ക് എത്തുവാനുള്ള സൗകര്യം ഇല്ലായിരുന്നു. പിന്നീട് ആ കയറുവഴി ഇങ്ങോട്ടേക്ക് എത്തിച്ച ആ സമയത്ത് പോലും മൃതദേഹങ്ങൾ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തുകൊണ്ട് അതിനെ കൊണ്ടുവരുന്നു. അതൊക്കെ തന്നെ അവിടെയുള്ള നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് പോകുന്നവരുമൊക്കെ വളരെയധികം സങ്കടത്തോടു കൂടി ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരുന്ന ഈ മൃതദേഹങ്ങളെ, ആ ശരീരഭാഗങ്ങളെയൊക്കെ കാണുകയാണ്. അതുതന്നെയാണ് ഈ ഇപ്പോൾ ഈ മേഖലയിൽ ഒത്തുകൂടിയിരിക്കുന്നവർ ഇവിടെ ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവരാണ് എന്നുള്ള ആ ഒരു വേദനയോടുകൂടി ഇവിടെ ഈ സംസ്കാരത്തിന് വേണ്ടി ഒത്തുകൂടിയിരിക്കുന്നവർ, ആ വയനാട്ടിലെ ജനതയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിൽ ഈ ഇപ്പോൾ ഈ ദുര ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരാണെന്ന ആ ഒരു ഓർമ്മയോടുകൂടി അവരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. കുറേയധികം ആളുകളുണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്. അവരൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു സംസ്കാരത്തിന് വേണ്ടി ഇത്രയധികം മൃതദേഹങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞുകൊണ്ട് അതിന് എത്തിയതാണ്. അതോടൊപ്പം ഈ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ, അതായത് ഇതിൻ്റെ കർമ്മങ്ങളും ഒക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കാഴ്ച വളരെയധികം വേദനാജനകമാണ്. കാരണം ഈ ഒരു ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹം തിരിച്ചറിയാനാത്ത ആവാത്ത വിധത്തിൽ മാറിയ മൃതദേഹങ്ങൾ ആരാണെന്ന് പോലും അറിയാതെ, അല്ലെങ്കിൽ ആരുടെ പ്രിയപ്പെട്ടവരാണെന്ന് പോലും അറിയാതെ ഇങ്ങനെ സംസ്കരിക്കുവാൻ ഒരുങ്ങുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അത് വളരെയധികം വേദനയോടുകൂടി ഇവിടെയുള്ള നാട്ടുകാരൊക്കെ എല്ലാവരും തങ്ങളുടെ പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ള ഒരു വിചാരത്തോടു കൂടി തന്നെ ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ കുഴികളൊരുക്കി കാത്തിരിക്കുകയാണ്. അവരെ അവസാനമായി ഒരു ഈ അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഈ പുത്തുമലയ്ക്ക് സമീപം ഈ ഈ നേരത്തെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ, അതിന് തൊട്ട് സമീപത്തായിട്ട് ഈ ഒരു കുഴികൾ ഒരുങ്ങിയിരിക്കുന്നു. അതിലേക്കായിരിക്കും കൊണ്ടുവരുന്ന ഓരോ മൃതദേഹങ്ങളും ഇങ്ങോട്ടേക്കായിരിക്കും. ഇപ്പോൾ നേരത്തെ ഞാൻ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആംബുലൻസുകൾ ഇങ്ങോട്ട് തിരിച്ചു എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നേരെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇവിടെ കാത്തിരിക്കുന്ന ജനങ്ങളെ അറിയാം. ആ കുഴികൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ആറടി മണ്ണിൽ അവസാനമായി ആ മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ ഈ ദുരന്ത ബാധിത പ്രദേശത്ത് നിന്നുകൊണ്ട് നമ്മളത് വേദനയോടുകൂടി പറയുകയാണ്, ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു ദുരന്തത്തിൻ്റെ ഭാഗമായി ജീവൻ പൊലിഞ്ഞവർ, നേരത്തെ ഞാൻ വീണ്ടും സൂചിപ്പിച്ചു, ആരാണെന്ന് പോലും അറിയാത്ത രീതിയിൽ മാറി ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവരായിരുന്നവർ അവർ ഈ മണ്ണിലാണ് ഇനി അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ദുരന്തത്തിൻ്റെ കനലോർമ്മയായി എന്നും അവർ ഈ മണ്ണിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അതിനുവേണ്ടിയുള്ള കാ കണ്ണീരോടെയുള്ള കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള ജനങ്ങളൊക്കെയും എന്ന് പറയുമ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ മനസ്സിലാകും ഓരോരുത്തരെയും അവർ അവരുടെ കണ്ണുകൾ തേടുകയാണ് അവരുടെ പ്രിയപ്പെട്ടവരെ, അവരുടെ ആരൊക്കെയോ ഈ ഒരു പ്രദേശത്ത് ഉണ്ട് എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ അവർ നമ്മളോട് പറഞ്ഞതാണ്, ഇനിയും ആളുകളെ കാണാനുണ്ട്, അവരെയൊക്കെ തന്നെ കണ്ടെത്തുവാനുള്ള പ്രവർത്തനത്തിലാണ്, എന്തായാലും അവർ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയൊക്കെ പലരും പങ്കുവച്ചിരുന്നു. അത്തരത്തിൽ കുറേയധികം പേരെ രക്ഷിച്ചു കൊണ്ടുവരുവാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ പലരും മൃതദേഹങ്ങളായി, അതായത് മൃതശരീരങ്ങൾ ഈ ചാലിയാർ വഴി ഒഴുകിയെത്തിയതും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് നിന്നും ഈ ചളിയിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയതുമൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ ആ ഭാഗത്ത് നിന്നും തിരിച്ചറിയാൻ പാടില്ലാത്ത വിധം എന്നുള്ള രീതിയിൽ, അതായത് മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം കണ്ടെടുത്തുന്ന മൃതദേഹങ്ങൾ അത് പൂർണ്ണമായും ഈ ചളിക്കുള്ളിലും അതോ അതുപോലെ തന്നെ ഈ കല്ലിനടിയിൽ നിന്നുമൊക്കെ കണ്ടെടുക്കുമ്പോൾ അതിൽ ആർക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഒരു അമ്മയുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. അവരുടെ മക്കൾ ഇന്ന് പലരും വന്നിരുന്നു. അവരുടെ അമ്മയെ മിസ്സിംഗ് ആയിട്ടുള്ള നിരവധി പേർ ഇന്ന് അവിടെ വന്ന് ആ ഒരു ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പലരും പലർക്കും അത് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല, ആരുടെ അമ്മയാണെന്നുള്ള രീതിയിൽ. അത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലേക്ക് ഈ ഓരോ മൃതശരീരങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ ഈ ശരീരഭാഗങ്ങൾ എടുക്കുമ്പോൾ അത് ഭീകരമാവുന്ന രീതിയിൽ, അതായത് ഈ രക്ഷാപ്രവർത്തകർക്ക് കണ്ണീരോടുകൂടിയല്ലാതെ കൊണ്ടുവരുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലാണ് ഈ തലയും കൈയും ഒക്കെയായി അത്രമാത്രം ബാക്കി വെച്ച് അവർ ആ ഭാഗത്തു നിന്നും കൊണ്ടുവരുന്നു, അവർ അവരുടെ ശരീരഭാഗങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മൂളൽ ഇന്നും ഞങ്ങളുടെ ചെവിയിലുണ്ട്. ആ ഭീകരമായ ശബ്ദം നമ്മുടെ ചെവിയിലുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ദുരന്തം അത് വിതച്ച ഇത്രയധികം ജീവനുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അത് വിതച്ച ഈ ഒരു ആ പ്രദേശത്ത് വിതച്ച നാശം, ആ കെട്ടിടങ്ങൾ, ആയുഷ്കാലം സമ്പാദിച്ചുണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യങ്ങൾ തകർത്ത ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ അത് തന്നെയാണ് ഇങ്ങനെ ഈ ജനതയെ മുഴുവൻ, കേരള ജനതയെ മാത്രമല്ല മുഴുവൻ ജനതയെയും ഈ കണ്ണീരിലാഴ്ത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ്.
അതെ മനോജ്, തുടരുക.
ആദ്യഘട്ടങ്ങളിലൊക്കെയുള്ള.